Hello friends, welcome to Renjus Koottu. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ സദ്യയിലൊക്കെ ആക്കുന്ന ഒരു ചെറുപയർ പരിപ്പ് കറിയാണ് ആക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുപയർ നമ്മൾ നന്നായിട്ട് വറുത്തെടുക്കണം. വറുത്തെടുക്കുമ്പോൾ low low flame to medium ഫ്ലെയിമിൽ നമ്മളിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. അപ്പോൾ നന്നായിട്ട് വറുത്തതിന് ശേഷം നമ്മൾ നോക്കണം, ഒന്ന് കടിച്ച് നോക്കുമ്പോൾ ഞെങ്ങലുണ്ടെങ്കിൽ അതായിട്ടുണ്ടാവില്ല. നല്ല കറുമുറാന്ന് നമ്മളൊന്ന് കടിച്ച് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നില്ല. കറുമുറാന്നാകുന്ന ആ ഒരു പരുവാകുമ്പോൾ നമ്മളൊന്ന് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒറ്റ ഒരു തവണ ക്രഷ് ചെയ്തെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അരകല്ലിൻ്റെയൊക്കെ കുഴവി വെച്ചിട്ട് ഒന്ന് ഉടച്ചെടുക്കുക. എന്നിട്ട് മുറത്തിലൊക്കെ വെച്ച് പാറ്റുമ്പോൾ എളുപ്പത്തിന് വേണ്ടി ഞാൻ ജസ്റ്റ് മിക്സിയിൽ ഒറ്റ ഒരു തവണ ക്രഷ് ചെയ്യുള്ളൂ. ഒരുപാട് ഇട്ടടിക്കരുത്, അപ്പോൾ പൊടിഞ്ഞു പോകും. പൊടിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കിട്ടൂല. അപ്പോൾ നമ്മൾ ഒറ്റ ഒരു തവണ ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ മുറത്തിലിട്ട് പാറ്റിയെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിലിടുമ്പോൾ തന്നെ അതിൻ്റെ തോലൊക്കെ ഓൾറെഡി പൊങ്ങി വരും. എന്നിട്ട് നമ്മളത് അത് വേസ്റ്റായിട്ട് നമ്മൾ കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് തവണ കഴുകി കഴിയുമ്പോൾ തന്നെ അതിലുണ്ടാകുന്ന ആ വേസ്റ്റുമെല്ലാം പോവും. ഇല്ലാന്നുണ്ടെങ്കിൽ മുറത്തിൽ വെച്ച് നന്നായിട്ട് പാറ്റിയതിന് ശേഷം ഒരു തവണ കഴുകിയെടുത്താലും മതി. അപ്പോൾ ഞാനിങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്തിട്ട് നമുക്ക് വെള്ളത്തിൽ കാണാൻ പറ്റും അതിൻ്റെ ഓൾറെഡി അതിൻ്റെ തോലെല്ലാം പൊങ്ങി മുകളിൽ വന്നിട്ടുണ്ട്. നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകുമ്പോൾ തന്നെ അത് മൊത്തം പോകുന്നതായിരിക്കും. അതിനുശേഷം നമ്മളത് കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടത്. അപ്പം ചെറുപയർ കുക്കറിലിട്ട് അതിനകത്ത് നമ്മൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും
ഒരു ടീസ്പൂൺ ഉപ്പും ചേർക്കുന്നുണ്ട്.
ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കുക. അപ്പം നമ്മൾ വറുത്ത ഒരു ചെറുപയറായതുകൊണ്ട് തന്നെ വേവ് കുറച്ച് കൂടുതലുണ്ടാവും. അപ്പം മൂന്നാലഞ്ച് വിസിൽ തന്നെ അടിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം അത് വേവുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കതിന് ആവശ്യമായിട്ടുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പം നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് ഒരു മൂന്നാല് വിസിലടിക്കുമ്പോൾ തന്നെ അതൊന്ന് വെന്തിട്ടുണ്ടാവും. നമ്മൾ അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ മൂന്ന് പച്ചമുളക്, മൂന്ന് വെളുത്തുള്ളി, ഒരു അര കാൽ ടീസ്പൂൺ ജീരകം, നല്ല ജീരകമാണ് എടുത്തിട്ടുള്ളത്. അതിലെടുത്തിട്ട് നന്നായിട്ട് നല്ല പോലെ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളവും ചേർക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഈ ഒരു സമയം നമ്മുടെ പരിപ്പ് അവിടെ വെന്തിട്ടുണ്ടാവും. അപ്പം കുക്കറിൻ്റെ പ്രഷറൊക്കെ കളഞ്ഞിട്ട് നമ്മൾ പരിപ്പ് വേവിക്കാനെടുക്കും. അപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ മലബാർ സൈഡിലോട്ടൊന്നും പരിപ്പ് നമ്മൾ ചെറുപയർ കൊണ്ട് പരിപ്പ് കറി വെക്കാറില്ല. നമ്മൾ ട്രിവാൻഡ്രം ആ ഒരു ഭാഗത്തോട്ടൊക്കെയാണ് ചെറുപയർ കൊണ്ട് കൂടുതൽ, കൊല്ലം സൈഡ് അവരൊക്കെയാണ് കൂടുതലും ചെറുപയർ കൊണ്ട് പരിപ്പ് കറി സദ്യയിലാക്കുക. അപ്പോൾ അവിടത്തേക്കൊരു മെയിൻ വിഭവം എന്ന് പറയുന്നത് തന്നെ പരിപ്പ് കറിയാണ്. അപ്പോൾ ഇപ്പോൾ പരിപ്പ് ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കുക്കറിൽ നിന്ന് ഒന്ന് മാറ്റി ഒരു വേറെ പാത്രത്തിലോട്ട് ആക്കുന്നതേ ഉള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കറിൽ തന്നെ ആക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ പരിപ്പ് ഇട്ടിട്ടുണ്ട്. പരിപ്പ് നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ട് നമ്മൾ തവി കൊണ്ടൊന്ന് വെച്ച് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. അപ്പം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും അതിൽ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് അരപ്പ് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനൊരു പച്ച മണമൊക്കെ മാറുന്നിടം വരെ നന്നായിട്ട് തിളപ്പിച്ച് കൊടുക്കുക. അപ്പോൾ തേങ്ങയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ച മണം മാ രണ്ട് മൂന്ന് കുറച്ച് ഒരു രണ്ട് അഞ്ച് മിനിറ്റ് തിളച്ച് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ മണമൊക്കെ പോകും. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കും. നമ്മൾ പരിപ്പ് കറിയിൽ താളിച്ചിടത്തില്ല. അപ്പം അതിൻ്റെ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ബാക്കിയുള്ള മിക്ക കറികൾക്കും നമ്മൾ താളിച്ചിടലുണ്ട്. അപ്പം നമ്മൾ താളിച്ചിടുന്നില്ല, പരിപ്പ് കറിയിൽ വെറും കറിവേപ്പില മാത്രം ഇടുന്നുണ്ട്. അപ്പം നല്ലൊരു ടേസ്റ്റിനും മണത്തിനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത് പിന്നെ ഗ്യാസ് ഓഫ് ചെയ്ത് അടച്ച് വെച്ചിട്ട് അറ്റ്ലീസ്റ്റ് ഒരു പ ഇരുപത് മിനിറ്റെങ്കിലും നമ്മൾ നന്നായിട്ട് അടച്ച് വെച്ചിരിക്കണം. അപ്പോൾ ആ ഒരു നെയ്യുടെ മണവും എല്ലാം ഇറങ്ങി കറി കുറച്ചുകൂടി കുറുകി നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.